യുടെ ഒന്നാമത്തെ പേര് ആശ്രയ ശിശുവിന്റെ രഹിസ്റ്ററിൽ നമ്പർ ഒന്ന് എഴുതിയിരിക്കുന്ന പേര് കുമാരി സരസുവിൻ്റേതാണ് ഇരുപത്തെട്ട് കുമാരി സരസ്വല്ല ശ്രീമതി സരസ്വായി മാറിയിരിക്കുന്നു നിതീഷ് എന്ന ശുദ്ധിയുള്ള അധ്വാനശീലനായിട്ടുള്ള പരിശ്രമിയായിട്ടുള്ള നല്ല യുവാവിനെ സരസ്വിൻ്റെ ഭർത്താവായി ലഭിച്ചു എന്നുള്ളത് സരസുവിൻ്റെ മുൻകാല ജന്മ സുഹൃത്തുമെന്നോ മാതാപിതാക്കളുടെ അനുഗ്രഹമെന്നോ പ്രാർത്ഥനയെന്നോ കൂടപ്പറപ്പുകളായ സുരേഷിൻ്റെയും സുമേഷിൻ്റെയും ഒക്കെ പ്രാർത്ഥനാ ഫലമൊന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും അപ്പം ഞങ്ങൾക്ക് സരസു സുരേഷിൻ്റെയും സുമേഷിൻ്റെയും രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളുടെ പോറ്റമ്മ ആയിരുന്നതുപോലെ ഇപ്പോൾ ഈ മൂന്നാളുകളുടെയും ഓറ്റമ്മയും അച്ഛനുമായിട്ട് നിൽക്കുന്നത് ഞാനും എൻ്റെ പരിവിനയമാണ് അപ്പം ആശ്രയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഭാരവാഹികളായ നിരവധി ആളുകൾ ആശ്രയയുടെ വൈസ് പ്രസിഡന്റ് പ്രിയ പട്ടാളി മുരളിസാറ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രിയ മോഹൻജി നായർ സാറ് തുടങ്ങി കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് ആശ്രയ അനാഥില്ലാത്ത ഭാരത പ്രസ്ഥാനത്തിൻ്റെ പതിനാല് ജില്ലകളിലെ ഭാരവാഹികൾ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളവർ മാമ്പുഴ പിന്നെ അലക്സ് അവർ അടക്കം കോഴിക്കോട് നിന്ന് റഷീദ് കാസർഗോഡ് നിന്ന് പ്രിയ ഭരതൻ തുടങ്ങി എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ മകനും ഒപ്പം എൻ്റെ മരുമകനും കൊച്ചുമക്കളും ഒക്കെ ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ചടങ്ങായിട്ട് ഒക്കെ നടത്തുകയാണ് വളരെ വിനു വന്നിട്ടുണ്ട് മാധ്യമ മാധ്യമപ്രവർത്തകർ പ്രിയ സന്തോഷ് സാർ അടക്കമുള്ള ആളുകൾ പത്ര അച്ചടി മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയുടെയും ഒക്കെ ധാരാളം പ്രവർത്തകർ ഞങ്ങളെ എനിക്ക് കടന്നു പോകുന്നു എന്നുള്ളതും അങ്ങേയറ്റം സന്തോഷകരമാണ് നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും പ്രിയ ഗുതീഷിൻ്റെയും സരസ്വിൻ്റെയും കുടുംബജീവിതം ധന്യവും അനുഗ്രഹമായി തീരുന്നതിന് ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു രണ്ട് ഇരുന്നൂറിലധികം പെൺകുട്ടികൾക്ക് ഇവ മംഗല്യഭാഗ്യം ഒരുക്കി കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായും നേട്ടമായും കണക്കാക്കുകയാണ് മുന്നൂറിലേറെ കൊച്ചുമക്കളാണ് ഞങ്ങൾക്കുള്ളത് കേരളത്തിൽ മുന്നൂറ് കൊച്ചുമക്കളുള്ള ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ എന്ന് ഇനി അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ രണ്ടായിരം പേരടങ്ങുന്ന കുടുംബമാണ് ആശ്രയ കുടുംബം തിരുവനന്തപുരം മുതല് കാസർഗോഡ് വരെ ഉള്ള വിവിധ കേന്ദ്രങ്ങളിലായി ആശ്രയ രണ്ടായിരത്തിലധികം നിരാശരികർക്കാണ് അന്നവും അഭയവും നൽകി ആശ്വാസഗോപുരമായി നിലനിൽക്കുന്നത് അതിൻ്റെ ചെറിയ ഭാഗം മാത്രമാണ് ആശ്രയ ശിശുമാൻ ആശ്രയ ശിശുവിൻ്റെ പ്രസിഡന്റ് രമണിക്കുട്ടി മാഡം ഇവിടെ സന്നിഹിതയാണ് ഇന്ന് ഇതിൻ്റെ ഭാരവാഹികളൊക്കെ സന്നിഹിതരാണ് അതുപോലെ തന്നെ പ്രിയ നിതീഷിൻ്റെ പേരൻസും ബന്ധുമിത്രാദികളൊക്കെ കഴിഞ്ഞ ദിവസം തലേദിവസം തന്നെ എത്തിച്ചേർന്നു അവരൊക്കെ ഇതിനെ സാക്ഷികളായി ഇവരെ വധുരന്മാരെ അനുഗ്രഹിക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതും അങ്ങേക്കം സൗഭാഗ്യം ഇവിടെ കൊട്ടാരം ടെക്സ്റ്റൈൽസ് ഉടമ ഇവിടെ സന്നിഹിതനാണ് ഈ മകൾക്ക് വിവാഹ പട്ട് നൽകിയത് സംഭാവന നൽകിയത് എ എം സിൽക്കാണ് കൊട്ടാരക്കരയിലുള്ളത് അവരൊക്കെ ഇതിനെ സാക്ഷിയാകാൻ കടന്നു വന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ അഭിമാന നിമിഷങ്ങളാണ് കടന്നു വന്ന എല്ലാവരോടും അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ നഴ്സറി തൊട്ട് ഇപ്പോൾ എം എസ് ഡബ്ല്യു വരെ പഠിപ്പിച്ചു ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു ആശ്രയക്ക് സ്വന്തമായി വരുമാന മാർഗ്ഗങ്ങളില്ല വിദേശ സഹായമില്ല സർക്കാരും കാര്യം ഒന്നുമില്ലാതെ ഈ പ്രസ്ഥാനത്തെ നയിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന് തണലുമായി നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിന് വളരെ സരസ്വടക്കമുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ കൈത്താങ്ങു നൽകിയ അനേകം സുമസുകളുണ്ട് അവളെ പഠിപ്പിച്ച അധ്യാപക ശ്രേഷ്ഠരുണ്ട് എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാട് പ്രത്യേകം രേഖപ്പെടുത്തുന്നു ഒരു കളക്ടർ ആ അവൾ അവൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ അവിടെ ഒരു സിവിൽ സർവീസ് പ്രിലിമിനറി കോഴ്സ് അവൾ പാസ്സായിട്ടുണ്ട് ഇനി അതിൻ്റെ ഉയർന്ന ഉയർന്ന പരീക്ഷകളിലേക്ക് അവൾക്ക് പടവുകൾ ചവിട്ടി ഇനിയും ഒറ്റത്തിന് മുന്നേറാനുണ്ട് നിസ്സാര കാര്യമല്ല പഠന പ്രയത്നം കൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ വലിയൊരു ഉപാസന തന്നെ അതിനാവശ്യമാണ് അപ്പോൾ ആശ്രയയുടെ ലേബലിൽ കലവരൻ ജോസ് രക്ഷ രക്ഷാകർത്താവായിരുന്നു കൊണ്ട് ഈ ആശ്രയിൻ്റെ ഒരു മകൾ ആശ്രയിക്ക് ഡോക്ടർമാരൊക്കെ ഉണ്ട് മക്കൾ എഞ്ചിനീയർമാർ മക്കളുണ്ട് എന്നാൽ അക്കൂട്ടത്തിൽ ഒരു ഐ എ എസ് ഒ പി എസ് ഒക്കെ നേടിയ ഒരു വ്യക്തി കൂടി അത് സരസ്വിലൂടെയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത് അവിടെ ദൈവം അവരുടെ ആഗ്രഹവും ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ കൂടിയിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ എല്ലാം അകമാനമായിട്ടുള്ള സമൂഹത്തിലെ മുഴുവൻ ആശ്രയമായി സ്നേഹിക്കുന്ന സമൂഹത്തിലെ നിരാശ്രയർക്ക് ആശ്വാസം നൽകുന്ന എല്ലാ സുമനസ്സുകളുടെയും പ്രാർത്ഥന ഈ കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതത്തിലും ഒപ്പം സരസ്വിൻ്റെ മുന്നോട്ടുള്ള പഠനത്തിലും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു